ബിഗ് ബോസ് സീസൺ 4 താരമായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും അറിയാൻ ആരാധകർ ഏറെയാണ്. ഈ മാസം 16-ാം തീയതിയായിരുന്നു റോബിനും ആരതിയും തങ്ങളുടെ 3 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വിവാഹിതരായത്. ഇരുവരും ഏറെ സ്വപ്നം കണ്ടൊരു വിവാഹമായിരുന്നു അത്. വളരെയധികം ആർഭാടമായിക്കൊണ്ട് തങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും മാത്രമടങ്ങിയ ഒരു ഫംഗ്ഷനായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരുന്നു ഇരുവരും തങ്ങളുടെ വെഡ്ഡിങ്ങിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത്. എല്ലാം അതുപോലെ തന്നെ ഭംഗിയായി കഴിയുകയും ചെയ്തു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം രാത്രി ആരതി പൊടി ഒരു കുടുംബിനിയായി എന്ന ക്യാപ്ഷനോടുകൂടി ആരതിയുടെ ഉറ്റ സുഹൃത്ത് പങ്കുവച്ചൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. ആരതി പൊടി സീരിയൽ കാണുന്ന വീഡിയോയാണ് താരം പങ്കുവച്ചത്. ആരതിയെ ട്രോളിക്കൊല്ലുകയാണ് ആരതിയുടെ സുഹൃത്ത് ഫാഹിസ്. താലിയെല്ലാം ഇട്ട് സീരിയലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വന്ന പോലെയുണ്ട് എന്നും ആരതി പൊടി ഒരു കുടുംബിനിയായി ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പങ്കുവെച്ചത്. ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിന് ശേഷമുള്ള വിശേഷങ്ങൾ അറിയാൻ കാത്തിരുന്ന ഓരോ ആരാധകനും വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു ഈ ഒരു വീഡിയോ.